മുതിരപ്പുളിയാണ് ഇന്നത്തെ റെസിപ്പി. Horse gram എന്ന ഇംഗ്ലീഷ് പേരുള്ള മുതിര എന്ന ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ധാന്യം കൊണ്ടുള്ള ഒരു പഴയകാല വിഭവമാണ് മുതിരപ്പുളി. ചോറിനോടൊപ്പം കൂട്ടിക്കഴിക്കാൻ പറ്റിയ വളരെയധികം രുചിയുള്ള ഈ മുതിരപ്പുളി ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കാണാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. മുതിര കറി വെക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ കഴുകി ഉണക്കിയെടുത്ത മുതിരയാണ്. ഇത് ഇങ്ങനെ വറുക്കുന്നതിന് മുന്നേ കഴുകി ഉണക്കണം എന്നില്ല, വറുത്തെടുത്ത ശേഷം കഴുകിയാലും മതി. എടുത്തിട്ട് നമ്മൾ കറി വെക്കുന്നതിന് മുന്നേ ആയിട്ട് കഴുകിയെടുത്താലും മതി. മുതിര വറുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരുന്നതാണ് അതിൻ്റെ മൂപ്പിൻ്റെ പാകം. ഇങ്ങനെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമായ അളവിലുള്ളത് മുതിര എടുത്തിട്ട് കറി വെക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് മുതിര കൊണ്ടാണ് കറി വെക്കണത്. നിങ്ങൾ കഴുകാതെയാണ് മുതിര വറുത്തത് എങ്കിൽ ഈ സമയം കഴുകിയെടുത്തിട്ട് വേണം ഇത് ചട്ടിയിലേക്ക് ഇടാൻ. അങ്ങനെ ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. ഈ മുതിരയെ കൂടാതെ രണ്ട് ടേബിൾ സ്പൂൺ മുതിര ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യം വരും, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നമ്മുടെ അടുപ്പത്ത് വെച്ച മുതിരയിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് കുക്കറിൽ വെക്കുകയായിരിക്കും കൂടുതൽ സൗകര്യം, കാരണം മുതിര വെന്ത് കിട്ടാൻ കുറച്ച് താമസമുണ്ട്. ഇനി ഈ ചട്ടി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്, അതിനി അവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ. ഈ സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഈ ഒരു കറിക്ക് ആവശ്യമായ അളവിലുള്ള പുളിയാണ് വേണ്ടത്. പിന്നെ നമുക്കതിൽ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളതാണ് ഞാൻ എടുക്കണത്. ഒരു ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ മല്ലി എടുക്കാം. പിന്നെ ഒരു കുറച്ച് ചെറിയ ഉള്ളി, ഇതൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അത് ചെറിയ ചെറിയ ഉള്ളികളാണ്, അതുകൊണ്ടാണ് ഇത്ര അധികം എടുത്തത്. നിങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ആറോ ഏഴെണ്ണമൊക്കെ എടുത്താലും മതി. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കണുണ്ട്. അതുകൂടാതെ മുളകാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. സാധാരണ സാധാ മുളക് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അതുണ്ടെങ്കിൽ അത് തന്നെ എടുത്തോളൂ, ഇങ്ങനെ കാശ്മീരി ചില്ലി വേണമെന്നൊന്നുമില്ല. ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് എരിവി എരിവ് കമ്മിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ഇതാ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. മല്ലിയൊക്കെ നന്നായിട്ട് ഒപ്പം തന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് മാറ്റി വെച്ച ശേഷം നമുക്കിതിലേക്ക് ഇനി നാളികേരം ഇടാം. അരക്കപ്പ് നാളികേരം ചിരവിയത് നമുക്ക് ഈ ഒരു കറിക്ക് വറുക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിപ്പോൾ ഞാൻ പൊടിച്ച നാളികേരമാണ് എടുത്തത്. അതായത് പൂണ്ടെടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തു, എന്നിട്ടാണ് വറുക്കണത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് നാളികേരം വറുത്ത് കിട്ടാൻ വളരെ എളുപ്പമാണ്. ചിരവിയ തേങ്ങ വറുത്തെടുക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇങ്ങനെ പൊടിച്ചിട്ട് വറുക്കണത്.
ഈ തേങ്ങ വറുക്കുന്നതിനൊക്കെ, തേങ്ങ വറുക്കുന്നതിന് എല്ലാതും ഇങ്ങനെ വറുത്തെടുക്കുന്നതിന് ഇതുപോലുള്ള ഇരുമ്പ് ചീനച്ചട്ടികൾ വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് ചൂടായി കിട്ടും, വറുത്ത് മൂത്ത് കിട്ടാനൊക്കെ എളുപ്പമുണ്ട്. ഇങ്ങനെയുള്ള ചീനച്ചട്ടികൾ വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും അതിൻ്റെ ലിങ്ക്. ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കൂടെ ഒന്ന് അറിയിക്കണം. തേങ്ങ ദാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറാവുന്ന വരെ നമ്മളിങ്ങനെ വറുത്തെടുക്കണം. ഇപ്പോൾ ദാ പാകത്തിനായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ മുതിര ഉണ്ടല്ലോ ആദ്യം മാറ്റി വെച്ചത്, അതും കൂടെ ചേർക്കണുണ്ട്. എന്നിട്ട് നല്ല പോലെ നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം മുതിര ദാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ മുതിര വെന്തു എന്നത് നമ്മൾ മനസ്സിലാക്കണത് ഇതെങ്ങനെ പൊട്ടും, മുതിര പൊട്ടി വരും. അപ്പോൾ നന്നായിട്ട് അതാണ് അതിൻ്റെ വേവിൻ്റെ പാകം. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ദാ ഇവിടെ ചേർക്കണുണ്ട്. മുതിര നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പുളി ചേർക്കാം. നമ്മൾ കുതിർത്തി വെച്ച പുളിയുടെ ജ്യൂസ് ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. വെള്ളം പോരാ എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ ഇനി നമുക്ക് തിളച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരവ് ഇതിലേക്ക് ഒഴിക്കാം.
ഇതൊരു കുറുകിയ കറിയാണ്, അതുകൊണ്ട് അധികം ലൂസായി പോവാതെ ശ്രദ്ധിക്കണം. പിന്നെ ഈ കറി അധികം തിളയ്ക്കരുത്. തിള വന്ന് തുടങ്ങിയ ഉടൻ സ്റ്റൗ ഓഫാക്കണം.
സ്റ്റൗ ഓഫാക്കുന്നതിന് മുന്നേ കുറച്ച് കരിവേപ്പിലയും കൂടി താഴ്ത്തണം. അതിനുശേഷം നമുക്കിതിൽ വറുത്തിടണം. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർക്കണം. ഈ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ് നല്ലത്. ഇപ്പം ഞാനിവിടെ ചേർത്തിട്ടുള്ളത് സവാളയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഈ കൂട്ടാനിലേക്ക് ഒഴിക്കാം. വളരെ രുചിയുള്ള ഒരു മുതിരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിലൊക്കെ പണ്ടുള്ളവർ മുതിര ധാരാളം കഴിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കർക്കിടകത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുതേ. കർക്കിടകം വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല, ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കാം.